ദൈവത്തിന് സ്തുതി. എൻ്റെ പേര് അനു ജോസഫ്. ഞാൻ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ എനിക്ക് ശരീരം മുഴുവൻ ചൊറിഞ്ഞു തടിക്കുന്നൊരു അസുഖം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇൻറ്റൻസിറ്റി എങ്ങനെ പറയുന്നറിയില്ല. എനിക്ക് കൈ കയ്യിലെ എട്ട് വിരൽ അല്ലെങ്കിൽ പോരായിരുന്നു ചൊറിയാൻ. അപ്പോൾ ഞാനൊരു ചീർപ്പ് തന്നെ ചൊറിയാൻ വേണ്ടി വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അത്രമാത്രം അലർജിയുടെ ബുദ്ധിമുട്ടായിരുന്നു. പല ഡോക്ടേഴ്സിനെ കാണിച്ചു, പല ടെസ്റ്റുകൾ ചെയ്തു. ടെസ്റ്റിലൊന്നും പ്രത്യേകിച്ച് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളില്ല. അതുകൊണ്ട് അവർ പല മരുന്നുകൾ മാറി മാറി പരീക്ഷിച്ചു നോക്കി. പിന്നീട് വലിയ ഞാൻ പ്രാർത്ഥിച്ചു നോക്കിയിട്ടുണ്ട്, പക്ഷേ എനിക്ക് മാറ്റങ്ങളൊന്നുമില്ല. പിന്നെ ഞാനും അലർജിയും കൂടെ അങ്ങ് ഒന്നിച്ചങ്ങ് പോവുമായിരുന്നു. അങ്ങനെ ഇരിക്കെ എൻ്റെ അമ്മ യൂട്യൂബിൽ ഇവിടുത്തെ അത്ഭുത ജപമാല കാണാനിടയായി. അതിലിങ്ങനെ അച്ഛൻ പറഞ്ഞിരുന്നു, സെക്കൻഡ് സ്റ്റഡ് കുത്തിയിട്ടുള്ള കുട്ടികൾ അത് ഊരിക്കഴിയുമ്പം ചില അനുഗ്രഹങ്ങൾ കിട്ടുന്നതായിട്ട്. അപ്പം അമ്മ എന്നോട് അങ്ങനെ പറഞ്ഞിരുന്നെങ്കിലും ഞാൻ വളരെ ആഗ്രഹിച്ച് കുത്തിയതായതുകൊണ്ട് ഞാൻ ആദ്യം അത് അവഗണിച്ചു. പിന്നീട് അനി പിന്നീട് ജൂണിൽ ഈ ജൂൺ ആറാം തീയതി എൻ്റെ അനിയൻ ധ്യാനം കഴിഞ്ഞ് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന പാടെ അവനിങ്ങനെ പറഞ്ഞു, റാഫിലച്ഛൻ പറഞ്ഞു മിഞ്ചി സെക്കൻഡ് സ്റ്റഡ് മുക്കുത്തി ഇത് കുത്തിയിട്ടുള്ളവരെല്ലാം ഒഴിവാക്കിയ ബന്ധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറിപ്പോവും. അപ്പം എന്നോടൊന്ന് പറഞ്ഞു. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ നൂറ് ശതമാനം വിശ്വാസത്തോടെയല്ല ഇവരൊക്കെ പറഞ്ഞതല്ലേ കരുതിയിട്ട് ഞാനൊന്ന് ഊരി, ചെറിയൊരു പരീക്ഷണം ദൈവം മാറ്റി തരട്ടെ കരുതി സംഭവം ഊരി.
നോക്കിയോ?
അതിൽ പിന്നെ ഇതുവരെ യാതൊരു പ്രശ്നങ്ങളും ഇല്ല.
ഇപ്പം എത്ര മാസമായി?
ഇപ്പം നാ അഞ്ച് മാസമായി.
നല്ലൊരു കയ്യടി കൊടുത്തേ കണ്ടോ. Praise the Lord. നിങ്ങളെ പ്രേക്ഷിതനായി തീരണം കേട്ടോ. സ്നേഹമുള്ളവർ, ഇവിടെ വരുന്ന എൽറൂഹയിൽ വരുന്നവരൊക്കെ പ്രേക്ഷിതനായി തീരണം. ചിലപ്പോൾ നിങ്ങൾ പോയി പറയണം കേട്ടോ. നിങ്ങൾ ഇനി മിണ്ടാതെ ഇത് രഹസ്യമായിട്ട് വെക്കരുത്. എല്ലായിടത്തും പോയി പറയുക. ഏ ഇത് ഊരി മാറ്റിക്കഴിഞ്ഞാൽ കുറേ തടസ്സങ്ങൾ പറ്റിയുള്ള മാറിക്കിട്ടും, രോഗങ്ങൾ മാറിക്കിട്ടും, വിവാഹ കുറേ പ്രശ്നങ്ങൾ മാറിക്കിട്ടും. ചിലപ്പോൾ എന്താ പറയുക, നമ്മുടെ ജോലി പ്രശ്നം മാറിക്കിട്ടും, അല്ലെങ്കിൽ വിവാഹ തടസ്സം മാറിക്കിട്ടും. എന്തുമാത്രം അനുഗ്രഹം! ഇതാദ്യത്തെ സാക്ഷ്യമൊന്നുമല്ലല്ലോ, എന്തുമാത്രം സാക്ഷി ഇവിടെ വന്നിരിക്കണേന്നറിയോ? ഈ ഒരു സംഭവം ഇട്ടിട്ട് കുറേ എണ്ണം കുറേ ബന്ധനത്തിലിങ്ങനെ മുന്നോട്ട് പോവുകയാണ് കേട്ടോ.
അപ്പം ഈ ഒരു അനുഗ്രഹം തന്ന ദൈവത്തിന് ആയിരം കോടി നന്ദി.
Praise the Lord.